നമസ്കാരം, ഞാൻ Psychologist Jayesh. ആങ്സൈറ്റി ഉള്ള വ്യക്തികളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന മൂന്ന് ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആങ്സൈറ്റി ഒരു മാനസിക പ്രശ്നമാണെങ്കിൽ പോലും മനസ്സിരിക്കുന്നത് ശരീരത്തിലായതുകൊണ്ട് ശരീരത്തെയും അത് ബാധിക്കും. പ്രധാനമായിട്ടും നിങ്ങളുടെ ശരീരത്തിലെ മൂന്ന് ഭാഗങ്ങളെയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വയറിനെയാണ്. കാരണം ആങ്സൈറ്റി കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് ഹോർമോണൽ ചേഞ്ചസ് വരികയും അഡ്രിനാലിൻ്റെയും കോർട്ടിസോളിൻ്റെയും സെക്രീഷൻസ് എല്ലാം വളരെയധികം വർദ്ധിക്കുമ്പോൾ അത് വന്ന് നിങ്ങളുടെ വയറിനകത്ത് അടിഞ്ഞുകൂടുകയും ഉദര സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ അതിൻ്റെ ഫലമായിട്ട് ആരംഭിക്കും. പ്രധാനമായിട്ടും വയറിനകത്ത് ഗ്യാസ് എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുക, വയറെപ്പോഴും ആളിക്കത്തുന്ന പോലുള്ള ഫീലിങ്ങുകൾ, അടിവയർ കനം വെച്ച് വരിക, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് നിറഞ്ഞു എന്ന് തോന്നൽ വരുന്നു, പുളിച്ചു തേട്ടലുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി പ്രശ്നങ്ങളാണ് ആങ്സൈറ്റി ഉള്ള ആളുകളിൽ കാണുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ എന്തെങ്കിലും അബ്ഡോമിനൽ ഡിസ്കംഫർട്ടൊക്കെ വരുമ്പോൾ നമ്മളൊരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയോ കാണും. എല്ലാത്തരം റൂട്ടീൻ എക്സാമിനേഷൻസ് ഒക്കെ എല്ലാം നടത്തിയിട്ടും അതിനകത്ത് യാതൊരു പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് ടെൻഷൻ കൊണ്ടാണ് അല്ലെങ്കിൽ ഗ്യാസ് കയറിയത് കൊണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ സൈക്കോതെറാപ്പികളൊക്കെ എല്ലാം ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആങ്സൈറ്റിയെ സുഖകരമായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നാൽ ആങ്സൈറ്റി എന്ന് പറയുന്നൊരു പ്രശ്നം ഓരോ വ്യക്തികളെയും വ്യത്യസ്ത രീതിയിലായിരിക്കും ബാധിക്കാം. കാരണം എല്ലാവരും യൂണീക്കാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഈ ലോകത്ത് ഉള്ളൂ. അതുകൊണ്ട് ഒരേ അസുഖം തന്നെ 10 ആളുകളെ 10 രീതിയിലായിരിക്കും ബാധിക്കുക. അതിന്റെ ഫലമായിട്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് ആങ്സൈറ്റി പെട്ടെന്ന് മാറും, ചിലപ്പോൾ കുറച്ച് നാൾ കൂടുതൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഒരിക്കലും നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ശരീരമല്ല മറ്റൊരു ആങ്സൈറ്റി ബാധിച്ച വ്യക്തിയുടെ ശരീരം, നിങ്ങളുടെ മനസ്സല്ല മറ്റൊരു വ്യക്തിയുടെ മനസ്സ്. ആ മനസ്സിന്റെ ബലത്തിൽ വരുന്ന കുറവുകളാണ് പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഡീൽ ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അതുകൊണ്ട് കമ്പാരിസണും കൂടി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. ചില ആളുകൾക്കാണെങ്കിൽ നമുക്ക് സൈക്കാട്രി ട്രീറ്റ്മെന്റ്സ്, പ്രത്യേകിച്ച് ടാബ്ലറ്റും കൂടി എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ സൈക്കാട്രിസ്റ്റിനെ കണ്ട് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രമിക്കാം. കാരണം മരുന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. ആ പറയുന്ന മരുന്നുകൾ കൃത്യമായ അളവിൽ കൃത്യമായ ദിവസങ്ങളിൽ കഴിക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. സോ ചിലർക്ക് സൈക്കോളജിസ്റ്റിന് സേവനം മതിയാകും, ചിലർക്ക് സൈക്കാട്രിസ്റ്റിന് സേവനം കൂടി വേണ്ടി വരാം, ചിലർക്ക് രണ്ടുപേരുടെയും കൂടി സേവനം വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് കാണുന്ന പ്രശ്നം നെഞ്ചിലാണ്. പ്രത്യേകിച്ച് ശ്വാസതടസ്സവും നെഞ്ചിനകത്ത് ഭാരവും ഒപ്പം തന്നെ നമ്മുടെ ശ്വാസം ക്രമം തെറ്റി വരികയോ അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് കൂടി വരുന്നുള്ള ഫീലിങ്സ്.
സാധാരണയായിട്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു കാർഡിയോളജിസ്റ്റിനും ഒരു ഫിസിഷ്യനെയൊക്കെ എല്ലാം കണ്ട് ആസ് യൂഷ്വൽ നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ റുട്ടീൻ ആയിട്ടുള്ള എല്ലാ എക്സാമിനേഷൻസ് ഒക്കെ എല്ലാം നടത്തി എല്ലാത്തിനും നോർമലാവുമ്പോൾ അവരും പറയും ടെൻഷൻ കുറയ്ക്കാൻ എന്ന്. അങ്ങനെ ടെൻഷൻസ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ മാത്രം അത് കുറയില്ല. അതുകൊണ്ട് ഒരു മാനസികാരോഗ്യ വിദഗ്ധനെയും കൂടി കാണുക. എന്നിട്ട് ആങ്സൈറ്റി കുറയ്ക്കാനുള്ള എല്ലാ തരത്തിലുള്ള റെമഡീസും നമ്മൾ എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, നിങ്ങളുടെ ഹാർട്ട് റേറ്റുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും നമുക്ക് സുഖകരമായിട്ട് തരണം ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് തലയിലുണ്ടാകുന്ന തലവേദനകൾ. ചില ആളുകൾക്കാണെങ്കിൽ തലകറക്കം, ചിലപ്പോൾ ഫെയിൻറ്റ് ചെയ്ത് വീഴാനുള്ള ചാൻസസും കൂടുതലാണ്. പൊതുവെ പാനിക് ഡിസോർഡേഴ്സും അല്ലെങ്കിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സും ഒക്കെ ഉള്ള വ്യക്തികളാണ് ഈ ഇഷ്യൂസ് കൂടുതലായിട്ട് കാണുന്നത്. പലരും അത് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്ത് ചിലപ്പോൾ അത് ഫിറ്റ്സ് വന്നത് കൊണ്ടോ അല്ലെങ്കിൽ മൈഗ്രെയിൻ കൊണ്ടോ ആണെന്നൊക്കെ എല്ലാം വിചാരിക്കും. സോ അങ്ങനെയുണ്ടെങ്കിൽ നമ്മളൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ എല്ലാം നടത്തിയിട്ട് എന്നിട്ട് അവർ പറയുകയാണ് ഇതിനകത്ത് യാതൊരു പ്രോബ്ലംസും കാണുന്നില്ല, നിങ്ങൾക്ക് ടെൻഷൻ കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ നിങ്ങൾ പാനിക് ആയത് കൊണ്ടാണ് സംഭവിച്ചത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളൊരു മാനസികാരോഗ്യ വിദഗ്ധരെ കാണുവാനായിട്ട് ശ്രമിക്കുക. അവർ തരുന്ന സൈക്കോതെറാപ്പികളും മെഡിറ്റേഷൻസും ഒക്കെ എല്ലാം നിങ്ങൾക്ക് സുഖകരമായിട്ട് അതിനെ കൊണ്ടുപോകാനായിട്ട്, മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സോ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ചിട്ടയോടുകൂടി നിങ്ങൾ മനസ്സിലാക്കുകയും ഈ മൂന്ന് അസുഖങ്ങളെ വരുമ്പോൾ യാതൊരു മടിയും കൂടാതെ മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, ആ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിനകത്ത് പലരും നിങ്ങളെ ട്രീറ്റ്മെന്റ് മുടക്കാനായിട്ട് പലതരത്തിലുള്ള സജഷൻസ് ആയിട്ടൊക്കെ എല്ലാം വരും. സോ അതുകൊണ്ട് ഒരു അസുഖം വന്ന വ്യക്തി മറ്റൊരു അസുഖം വന്ന വ്യക്തിയെ കമ്പയർ ചെയ്യാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ യൂണീക്കാണ്, അത് പേഴ്സണലാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകാനും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചിന്തകളെ നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. സോ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സേവനം തേടുവാനായിട്ട് മറക്കരുത്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. See you.